ബഡ്ജറ്റിൽ പ്രതിഷേധം രൂക്ഷം. നീതി ആയോഗിൻ്റെ യോഗത്തിൽ പങ്കെടുക്കരുതെന്ന് കോൺഗ്രസ് സഖ്യകക്ഷികളോട് അഭ്യർത്ഥിച്ചു. സഖ്യകക്ഷികളുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിമാരും അടക്കമുള്ളവർ നീതി ആയോഗിൻ്റെ യോഗത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അത് മറ്റൊരു പ്രതിസന്ധിക്ക് കാരണമാകും. ഏതായാലും മലയാള മനോരമ ഇന്ന് സൂചിപ്പിച്ചതുപോലെ A for Andhra Pradesh, B for Bihar എന്ന പുതിയ ബഡ്ജറ്റ് വലിയ ഗൗരവമായ ചർച്ചയ്ക്കിടയാക്കുകയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ മുൻ വ്യവസായ മന്ത്രി ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി അദ്ദേഹത്തിൻ്റെ ഒരു മാധ്യമ പ്രതികരണത്തിൽ പറഞ്ഞതുപോലെ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്നറിയാതെ കുഴങ്ങുന്ന ഒരു സർക്കാരിൻ്റെ പ്രതികരണമാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ കണ്ടത് എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറത്ത് ഭരിക്കുന്നവരുടെ ഭരണ താല്പര്യവും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചതുപോലെ കസേര സംരക്ഷിക്കാനുള്ള ഒരു ബഡ്ജറ്റായി അതിനെ വിലയിരുത്തപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ സംസ്ഥാനങ്ങൾ ഇനി തിരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയാണ്, മറ്റൊന്ന് ഹരിയാനയാണ്, പിന്നെ വേറൊരെണ്ണം ഛത്തീസ്ഗഡാണ്. ആ സംസ്ഥാനങ്ങളെപ്പോലും ഗൗരവമായി പരിഗണിക്കാൻ കഴിയാതിരിക്കും വിധം യഥാർത്ഥത്തിൽ മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ പല കോംപ്രമൈസുകൾക്കും വിധേയമായത് ഇത്തരമൊരു അന്തർധാരയുടെ അല്ലെങ്കിൽ അന്തർധാരണയുടെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നിപ്പോകും വിധമാണ് ബഡ്ജറ്റ് വന്നപ്പോൾ വന്നത്. കാരണം പലരും നമ്മുടെ സംഘീ നിഷ്പക്ഷ നിരീക്ഷക പണിക്കർ അദ്ദേഹം അടക്കമുള്ളവർ അന്ന് ട്രോളിയിരുന്നു. അതായത് മന്ത്രിമാർ മാറിയില്ല, പ്രധാനപ്പെട്ട വകുപ്പുകൾ എടുത്തുകൊണ്ട് പോയില്ല, അത് പിന്നെ സ്പീക്കറെ സ്വന്തമാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് ട്രോളിയിരുന്നു. അതിനെല്ലാം കൂടി വില പറഞ്ഞത് ഈ രാജ്യത്തിൻ്റെ ബഡ്ജറ്റിലാണോ എന്ന് സംശയിക്കും വിധമാണ് ഇപ്പോൾ അതിൻ്റെ പ്രതികരണങ്ങളുള്ളത്. ബീഹാർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന് മാത്രം അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് കൊടുത്തത്, അൻപത്തി എട്ട് തൊള്ളായിരം. ആന്ധ്രാപ്രദേശിന് കൊടുത്തത് പതിനയ്യായിരം കോടി രൂപ ക്യാപിറ്റൽ നിർമ്മാണത്തിന് മാത്രം. ഇത് പറയുമ്പോൾ ഇതിനു മുമ്പും പല പ്രഖ്യാപനങ്ങളും പലയിടങ്ങളിലും കിടപ്പുണ്ട്. ഒന്നര ലക്ഷം കോടിയുടെ സ്പെഷ്യൽ പാക്കേജ് കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ബീഹാറിന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ അടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ടെങ്കിലും ഇത്തരമൊരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരു പ്രതിപക്ഷ നിര വളരെ സർവസജ്ജമായി സജീവമായി നിൽക്കുമ്പോൾ ഇങ്ങനെയുണ്ടായ ഒരു ബഡ്ജറ്റ് വലിയ ഗൗരവമായ പ്രതിഷേധത്തിനാണ് ഇടയാകുന്നത്. INDIA സഖ്യമുന്നണി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. അവർ ആവശ്യപ്പെടുന്നത് നീതി ആയോഗിൻ്റെ യോഗം സംസ്ഥാനങ്ങൾ ബഹിഷ്കരിക്കണമെന്നാണ്. അതായത് ഫെഡറൽ സമ്പ്രദായത്തിൽ ഇത് കേന്ദ്രത്തിൽ നിന്നും വ്യത്യസ്ത രീതികളിൽ വരുന്ന ധനം അത് കൃത്യമായും തുല്യമായിട്ടല്ലെങ്കിലും ഒരു ഏകദേശ സമവായ ധാരണയുടെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ടത് അങ്ങനെ അല്ലാതായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം. പ്രതിഷേധം എങ്ങനെയാണ് ഇനി രൂപം കൊള്ളുക, അതിൻ്റെ തുടർ പ്രക്രിയകൾ എന്തായിരിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. പക്ഷേ ഒന്നുറപ്പാണ്, ഈ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് ശക്തി കുറഞ്ഞ് ഒരു സഖ്യകക്ഷിയ മുന്നണിയെ വലിച്ചുകൊണ്ട് പോകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ആദ്യ ദിനങ്ങളിൽ തന്നെ സൂചിപ്പിക്കപ്പെടുകയാണ്.